രാജ്യസഭയിൽ ഇതാ 4 പേരുടെ കാലാവധി പൂർത്തിയായതോടെ BJPയുടെ സഭയിലെ അംഗസംഖ്യ 86 വീണിരിക്കുകയാണ്. രാജ്യസഭയിലെ അംഗസംഖ്യയിലുണ്ടായ കുറവ് ഒരു പക്ഷേ BJPക്കിനി അത്ര പെട്ടെന്ന് നികത്താൻ പറ്റിയെന്ന് വരില്ല. കാരണം പണ്ടത്തതുപോലെ BJPക്കെതിരായി ഇപ്പോൾ കോൺഗ്രസ് മാത്രമല്ല, അവർ ഇന്ത്യ സഖ്യമാണ്. അതാണ് BJP വൻ തിരിച്ചടി നേരിടാൻ പോകുന്നത്. രാകേഷ് സിൻഹ, രാം ഷക്കൽ, സൊനാൽ മാൻസിംഗ്, മഹേഷ് ജഠ്മലാനി എന്നീ മോദി സർക്കാരിനൊപ്പം നിന്നിരുന്ന നോമിനേറ്റഡ് അംഗങ്ങൾ കാലാവധി തീർന്നിരിക്കുന്നു. അതോടെയാണ് BJP പരുങ്ങലിലായത്. BJPയുടെ രാജ്യസഭയിലെ അംഗനില ഇതോടെ 86ഉം NDAക്ക് മൊത്തത്തിൽ 101 സീറ്റുകളുമായി മാറിയിരിക്കുന്നു. രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടാൻ തന്നെ ഇപ്പോൾ NDAക്ക് 113 സീറ്റ് ആവശ്യമാണെന്നിരിക്കെ 12 സീറ്റുകൾക്ക് പിന്നിൽ നിൽക്കുമ്പോൾ ഇനിയുള്ള ബില്ലുകളും നിയമങ്ങളും നടപ്പിലാക്കാൻ മോദി സർക്കാരിനാകില്ല എന്ന് ചുരുക്കം. 12 സീറ്റുകൾ കുറവ് എന്ന് പറയുന്നത് രാജ്യസഭയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വ്യത്യാസം തന്നെയാണ്. അതായത് 4 പേർ കാലാവധി പൂർത്തിയായതോടെ NDA ഭൂരിപക്ഷത്തിന് 12 സീറ്റ് പിന്നിൽ എന്ന് പറയുമ്പോൾ നിലവിൽ രാജ്യസഭയിൽ 225 സീറ്റുകൾ ഉള്ളതിൽ 101 NDAക്കും തൊട്ടു പിന്നിലായി ഇന്ത്യ സഖ്യത്തിന് 87 അംഗങ്ങളുമാണുള്ളത്. കോൺഗ്രസിനും തൃണമൂൽ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും DMKക്കുമെല്ലാം ഇനി സീറ്റുകൾ വർദ്ധിക്കുമെന്നിരിക്കെ BJPക്ക് വരും നാളുകൾ പാർലമെന്റിൽ വിയർക്കുക തന്നെ ചെയ്യും എന്നർത്ഥം. അംഗസംഖ്യ വീണ്ടും കുറഞ്ഞതോടെ BJPയും NDAയും ശരിക്കും എതിരാളികളുടെ സഹായമില്ലാതെ ബില്ലുകൾ പാസാക്കാനാവാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. NDA ഇതര കക്ഷികളുടെ സഹായമില്ലാതെ ഇനി നിർണായക ബില്ലുകളൊന്നും പാസാക്കാൻ BJPക്ക് സാധിക്കില്ല. ഇതിലേറ്റവും പ്രധാനം കഴിഞ്ഞ 2 മോദി സർക്കാരിൻ്റെ കാലത്തും BJPക്ക് വലിയ പിന്തുണ നൽകിയ ചില കക്ഷികൾ മാറ്റി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒറീസയിലെ ബിജു ജനതാദൾ, ആ ബിജു ജനതാദളിന് 9 സീറ്റുകളാണുള്ളത്. അതുപോലെ തമിഴ്നാട്ടിലെ അണ്ണാ DMK, അവർക്ക് 3 സീറ്റുകളുണ്ട്. കൂടാതെ ജഗൻമോഹൻ റെഡ്ഡി 11 സീറ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കൈവശമുള്ളത്. അതുപോലെ തന്നെ തെലുങ്കാനയിലെ BRSന്റെ ചന്ദ്രശേഖർ റാവുവിൻ്റെ 4 സീറ്റുകൾ. ഇതെല്ലാം ഇനി ഇന്ത്യ പക്ഷത്തേക്ക് ചായുമെന്ന് ഏകദേശം ഉറപ്പിക്കുകയാണ്. അതിൽ ജഗൻ ഇപ്പോൾ നരേന്ദ്രമോദിക്കൊപ്പമുണ്ടെങ്കിലും നായിഡു ജഗനെ പൂട്ടുന്നതോടെ താമസിയാതെ ഇന്ത്യ മുന്നണിയുടെ സഹായമില്ലാതെ ജഗൻമോഹൻ റെഡ്ഡിക്ക് നിൽക്കാൻ സാധിക്കില്ല. പല നിർണായക സമയത്ത് പിന്തുണച്ച ഈ പാർട്ടികൾ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരുന്നതോടെ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ കഴിയാതെ BJP നിരന്തരം നാണം കെടുന്നത് ഈ രാജ്യം കാണേണ്ടി വരും. തമിഴ്നാട്ടിൽ അണ്ണാ DMKയുമായി സഖ്യം വിട്ട ശേഷം BJPക്ക് അത്ര നല്ല ബന്ധമല്ല അവിടെയുള്ളത്. അതുപോലെ ഒഡീഷയിലെ ബിജു ജനതാദൾ ഇനി BJPക്ക് പിന്തുണ നൽകില്ല എന്ന് അറിയിച്ചു കഴിഞ്ഞു. അവർക്ക് 9 സീറ്റുള്ളത് നേരത്തെ പ്രതിപാദിച്ചു. ഇവർ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കും എന്നുറപ്പാണ്.
BRSന് 4 MP-മാരാണ് രാജ്യസഭയിലുള്ളത്. അവരും BJPയെ പിന്തുണച്ചേക്കില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി നേതാക്കളെ കണ്ട് പിന്തുണ അറിയിച്ചു കഴിഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള അസം, ബീഹാർ, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിൽ പൂർണ്ണമായി വിജയിക്കുകയും അതുപോലെ നോമിനേറ്റഡ് അംഗങ്ങൾ, YSR Congress എന്നിവരുടെ പിന്തുണ കൂടി ലഭിക്കുകയും ചെയ്താൽ മാത്രമേ എന്തെങ്കിലും BJPക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇന്ത്യക്ക് NDAക്ക് പിന്തുണ നൽകുന്ന പലരെയും ഒപ്പം നിർത്താനാകുന്ന ഒരു സാഹചര്യമാണ് കൈവന്നിരിക്കുന്നത്. KCR, Naveen Patnaik, AIADMK എന്നിവർ എളുപ്പത്തിൽ ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തും എന്നുറപ്പായി കഴിഞ്ഞു. താമസിയാതെ തന്നെ ജഗനും എത്തുകയാണെങ്കിൽ ഇന്ത്യ സഖ്യം രാജ്യസഭയിൽ BJP സഖ്യത്തെ പൂട്ടുക തന്നെ ചെയ്യും.